Hi all, welcome to Football Arena. ഇന്നലെ UEFA champions ലീഗിൽ നടന്ന ആദ്യപാദ സെമിഫൈനൽ പോരാട്ടത്തിൽ FC ബാഴ്സലോണയും Inter milan ഉം സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും 3 ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. അടിയും തിരിച്ചടിയും കണ്ട ഒരു ത്രില്ലർ മത്സരമായിരുന്നു ഇന്നലെ അരങ്ങേറിയിരുന്നത്. Lamine Yamal, ഫെറാൻ ടോറസ് എന്നിവരാണ് FC ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മറ്റൊരു ഗോൾ സോമറുടെ സെൽഫ് ഗോളായിരുന്നു. അതേസമയം മാർക്കസ് തുറാം അതുപോലെ തന്നെ ഡംഫ്രിസ് എന്നിവരാണ് Inter milan ന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ നേടാൻ ഡംഫ്രിസിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ മത്സരത്തിൽ യമാൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം നേടിയ ആ ഒരു ഗോൾ അത് എടുത്തു പ്രശംസിക്കേണ്ടതാണ്. Inter milan പ്രതിരോധ നിരയെ നിഷ്പ്രഭമാക്കിക്കൊണ്ടൊരു മനോഹരമായ ഷോട്ട് അദ്ദേഹം ഉതിർക്കുകയായിരുന്നു. അത് ഗോളായി മാറി. മാത്രമല്ല, Inter milan ഡിഫൻസിന് എപ്പോഴും തലവേദന സൃഷ്ടിക്കാൻ ലാമിൻ യമാലിന് കഴിഞ്ഞിട്ടുണ്ട്. മത്സരശേഷം Inter milan ന്റെ പരിശീലകനും താരങ്ങളുമൊക്കെ യമാലിനെ കുറിച്ച് വാ തോരാതെ സംസാരിച്ചു. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. യമാലിനെ കുറിച്ച് ഇന്റർ പരിശീലകനായ ഇൻസാഗി പറഞ്ഞത് ഇങ്ങനെയാണ്: യമാലിനെ പോലെയുള്ള ഒരു താരത്തെ കഴിഞ്ഞ 8ഓ 9ഓ വർഷമായി ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ തടയാൻ 3 താരങ്ങളെ ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വന്നു. യമാലിനെ പോലെയുള്ള പ്രതിഭകൾ ഓരോ 50 വർഷത്തിലും മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ഇനി Inter milan താരമായ ബാസ്റ്റോണി പറഞ്ഞത് ഇപ്രകാരമാണ്: Lamine Yamal അമേസിംഗ് ആണ്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. കേവലം 17 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നത് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. ലാമാസിയയിലൂടെ ബാഴ്സ ചെയ്യുന്നത് ഇൻക്രെഡിബിൾ ആയ ഒരു ജോലിയാണ്. ഇതാണ് ഇപ്പോൾ ബാസ്റ്റോണി പറഞ്ഞിട്ടുള്ളത്. ഇനി മാർക്കസ് തുറാം പറഞ്ഞത് ഇപ്രകാരമാണ്: യമാൽ ഒരു ഗ്രേറ്റ് പ്ലെയർ ആണ്. മത്സരത്തിൽ ഉടനീളം അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തി. Inter milan ലെ ഗോൾ കീപ്പറായ സോമറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യമാൽ ഒരു ഗ്രേറ്റ് പ്ലെയർ ആണ്. അദ്ദേഹം നന്നായി ഡീപ്പായിട്ട് കളിക്കുന്നു. അദ്ദേഹം നല്ല രൂപത്തിൽ ഡ്രിബിൾ ചെയ്യുന്നു. സാധ്യമായ രൂപത്തിൽ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചു. അദ്ദേഹം നേടിയ ഗോൾ അത് മനോഹരമായ ഒരു ഗോളായിരുന്നു. ഇങ്ങനെ ഒട്ടുമിക്ക Inter milan താരങ്ങളും ലാമിൻ യമാലിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കൂടാതെ FC ബാഴ്സലോണയുടെ പരിശീലകനായ ഫ്ലിക്കും സഹതാരങ്ങളുമൊക്കെ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നതാണ് നമുക്ക് ഇന്നലത്തെ മത്സരത്തിന് ശേഷം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.